കുവൈറ്റിലുള്ളവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് ഇന്നലെ ഒരു ഉച്ച ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോൾ എനിക്കൊരു Call വന്നു. അത് കുവൈറ്റിൽ വാട്സപ്പ് നമ്പറിലാണ് കേട്ടോ വന്നത്. വാട്സപ്പ് നമ്പറിൽ Call വന്ന് ഇങ്ങനെ പറയണവർ, ഞാൻ വർബ ബാങ്കിലെ അക്കൗണ്ടുണ്ട് എനിക്ക്. അപ്പോൾ വർബ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് എന്താ എന്തോ ഒരു പേര് പറഞ്ഞിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. എന്നോടിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ആദ്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ സിവിൽ I D കാലാവധി കഴിഞ്ഞു, അത് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്. ആദ്യം നിൻ്റെ അക്കൗണ്ട് നമ്പർ തരാൻ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ അക്കൗണ്ട് നമ്പർ തരണം? അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, നിനക്ക് എന്നെ വിശ്വാസമില്ലേ, വിശ്വാസമില്ലെങ്കിൽ നിങ്ങളുടെ ഇതിപ്പം കട്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തിനാ ഞാൻ അക്കൗണ്ട് നമ്പർ തരണ്ടേ? ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്, അങ്ങനെ പൈസ പോകുന്നതും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഫേക്ക് കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ പെട്ടെന്ന് ആലോചിച്ചു, എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അതാണ് വന്നത്. അക്കൗണ്ട് നമ്പർ തരാൻ പറഞ്ഞാൽ ഞാൻ കൊടുത്തില്ല. അത് കഴിഞ്ഞ് അവർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങനെ തരണം ഇങ്ങനെ തരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം അവരുടെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷാണ് അവർ സംസാരിക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് അറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും അറിയാത്തവർ ഇനിയും ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇതൊന്നൊന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ ആർക്കും ഒരു അക്കൗണ്ട് നമ്പറോ അല്ലെങ്കിൽ ഒ ടി പി നമ്പറോ അല്ലെങ്കിൽ അങ്ങനെ സിവിൽ I D നമ്പറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളും നമ്മൾ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് വർബ ബാങ്കിൻ്റെ ഒരു ആളോട് ചോദിച്ചപ്പം, അവിടുത്തെ ഒരു ജോലി ചെയ്യുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് വർബ ബാങ്കിൽ നിന്ന്, ഏത് ബാങ്ക് ആയിക്കോട്ടെ, നമ്മുടെ ബാങ്കിലാണെങ്കിൽ പോലും നമുക്കിപ്പോൾ പെട്ടെന്ന് വിളിച്ചങ്ങനെ ചോദിക്കത്തില്ല. അങ്ങനെ വിളിച്ച് ചോദിക്കുന്ന ഒരു പതിവില്ല. അല്ലെങ്കിൽ അവർ പറയാൻ നേരിട്ട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ അവർ അടുത്തുള്ള ബ്രാഞ്ച് ഏതാണ് ആ ബ്രാഞ്ചിലേക്ക് വരാനാണ് അവർ പറയാറുള്ളത്. സംഭവം ശരിക്കും അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് നന്നായിരിക്കും. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മറ്റുള്ളവർ തട്ടിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു അനുഭവം, ഒരു ഒരു ബുദ്ധിമുട്ടാണല്ലോ നമുക്ക്, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്, നമ്മുടെ സുഹൃത്തുക്കൾ വെറുതെ പോയി പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തെങ്കിലും ഫേക്ക് കോൾ വന്നു കഴിഞ്ഞാൽ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്താലും നിങ്ങൾ റോങ് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിവതും അവോയ്ഡ് ചെയ്യുക. അതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, കാരണം നമ്മളത് വിശ്വസിച്ച് പോകും. അവരുടെ ആ സംസാരവും പറച്ചിലും കാര്യങ്ങളും അതും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഇത് റിയൽ ആണെന്ന് വിശ്വസിച്ച് പോകും. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസമായിക്കോട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.